ആനകൾക്ക് പിന്നാലെയായി മാത്രം സ്ത്രീകൾ അമ്പലത്തിൽ പ്രവേശിക്കുകയും ആനകൾ പുറകോട്ട് നടന്നിറങ്ങുന്നതിന് മുമ്പായി സ്ത്രീകൾ മുഴുവൻ അമ്പലത്തിൽ നിന്ന് പിൻവാങ്ങിയിരിക്കണമെന്ന് തികഞ്ഞ നിഷ്കർഷയുള്ളതുമായൊരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരർത്ഥത്തിൽ ആനകൾക്കും സ്ത്രീകൾക്കും ഏതാണ്ട് തുല്യ പ്രാധാന്യമുള്ളതെന്നോ പരസ്പര പൂരകങ്ങൾ എന്നോ വിശേഷിപ്പിക്കാവുന്ന ആ ക്ഷേത്രം ഏറെ പ്രസിദ്ധമായ അക്കര കൊട്ടിയൂർ ക്ഷേത്രമാണെന്നത് കുറച്ചുപേരിലെങ്കിലും കൗതുകമുണർത്തും.
മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഉത്തര കേരളത്തിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഈ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്കൊക്കെ നമ്മളുടെ ഒരു വരവ് ആദ്യമായിട്ടാണെന്ന് പറയാം. കൊട്ടിയൂർ ഉത്സവത്തിലെ ആനകളുടെ പാർട്ടിസിപ്പേഷൻ, രണ്ട് ആനകളെ പങ്കെടുക്കുന്നത് വിവിധ റീൽസിലൂടെ ഷോർട്സിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഈ വൈശാഖോത്സവത്തിന് എത്തിച്ചേരുന്ന ആ രണ്ട് ആനകൾ, ആനകളുടെ ഇതിലെ പ്രാധാന്യം, ഇങ്ങനെ ഒരു നദി വഴിതിരിച്ചു വിട്ടുകൊണ്ട് ക്ഷേത്രത്തിന് ചുറ്റും ഒരു കൃത്രിമ ജലാശയം സൃഷ്ടിക്കുന്ന ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഉത്സവം, ഇതെല്ലാം അതിൽ ആനകളുടെ സ്ഥാനം, ആ പങ്കെടുക്കുന്ന ആനകളുടെ പ്രത്യേകതകൾ, അവരുടെ ഈ വർഷത്തെ അനുഭവങ്ങൾ, ഇതെല്ലാമാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത്. കണ്ടു നോക്കുക നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
കൊട്ടിയൂർ ക്ഷേത്രവും ഏറെ പ്രത്യേകതകളുള്ള കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖോത്സവവും ഇന്ന് കേരളമെമ്പാടും പ്രസിദ്ധമാണ്. കണ്ണൂർ ജില്ലയിലാണെങ്കിലും കണ്ണൂർ വയനാട് ജില്ലകളുടെ അതിർത്തി മേഖലയായ കൊട്ടിയൂരിലേക്കുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്കിന് വർഷം ചെല്ലുന്തോറും ആക്കവും തൂക്കവുമേറുകയാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും പോയിട്ടില്ലാത്തവരും കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ പെരുമകളെക്കുറിച്ച് കാര്യമായ ധാരണയില്ലാത്തവരും കൂടി ഏതെങ്കിലും ഒരു വാഹനത്തിലോ ഏതെങ്കിലും വീടിൻ്റെ പൂമുഖത്തോ പൂജാമുറിയിലോ ഒരു ഓടപ്പൂവ് കണ്ടാൽ കൊട്ടിയൂരെന്ന നാമം അവരറിയാതെ തന്നെ അവരുടെ മനസ്സുകളിലേക്ക് ഓടിയെത്തുമെന്നതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം. അതെ, മൊട്ടിടാതെ പൂക്കാതെ വിരിയാതെ ഒരു ജനതയുടെ മനസ്സ് മുഴുവൻ കീഴടക്കിയ ഓടപ്പൂവിൻ്റെ സ്വന്തം മണ്ണിനും ദക്ഷയാഗത്തിൻ്റെ ഏടുകളിലേക്ക് നീളുന്ന ഐതിഹ്യ പെരുമ തിടമ്പേറ്റി വിളങ്ങുന്ന കൊട്ടിയൂർ വൈശാഖോത്സവത്തിനും പറയാനും അറിയാനും ഒരു ആനക്കാര്യമുണ്ട്.
നമ്മുടെ ഈ ക്ഷേത്രത്തിന് സ്വന്തമായിട്ടൊരു ആന ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അവനെക്കുറിച്ച് എന്താണ് അവൻ്റെ പേര്, എന്താണ് അവനെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ എല്ലാം ഒരു സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞൊരു ആനയായിരുന്നു. വർഷങ്ങളോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, നമ്മുടെ കൂടപ്പിറപ്പായി മാറിയ ചന്ദ്രശേഖരൻ, ഇത്രയും അനുസരണയുള്ള, നമ്മളെല്ലാം വാത്സല്യത്തോടെ ശേഖര എന്ന് വിളിച്ചിരുന്ന ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആന മറഞ്ഞിട്ട് 3 വർഷത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. കൊട്ടിയൂരും ആനകളും തമ്മിൽ വളരെ കാലം മുന്നേയുള്ള ബന്ധമുണ്ട്. നമ്മുടെ ക്ഷേത്ര മഹോത്സവം ആരംഭിക്കുന്നത് കരിമ്പന ഗോപുരത്തിലെ ഭണ്ണാരം എഴുന്നള്ളത്തിൽ ആന മുന്നിൽ വന്ന് ഭണ്ണാരം എടുത്ത് വരുന്നതോടുകൂടിയാണ് നമ്മുടെ ഉത്സവം തന്നെ ആരംഭിക്കുന്നത്. അതിന് 10-13 കിലോമീറ്ററിന് മുകളിൽ ആന ഭണ്ണാരത്തിൻ്റെ പുറകെ നടന്നുകൊണ്ട് ഇവിടെ എത്തിച്ചതിന് ശേഷം മാത്രമാണ് ശീവേലി, തൊട്ടടുത്ത ദിവസം മുതൽ ശീവേലി ആരംഭിക്കുന്നത്. നമ്മുടെ ശീവേലിയിൽ നിത്യവും 2 ആനകളാണ് പങ്കെടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വളരെ അനുസരണയുള്ള ഒരു ആനയായിരുന്നു ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത്. നമുക്കെല്ലാം വിഷമമുണ്ടാക്കിക്കൊണ്ട് 3 വർഷം മുന്നേ അത് നമ്മോട് വിട പറഞ്ഞു പോയി. എന്നിരുന്നാൽ പോലും നമുക്കൊരു പുതിയ ആനയെ വാങ്ങിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ശ്രമം തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, വലിയ ചെലവ് അതിലുണ്ടാവുമെങ്കിൽ പോലും നമ്മൾക്ക് സ്വന്തമായ ഒരു ആന എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ആരംഭിച്ചിട്ടുണ്ട്.
കാര്യമായിട്ട് ആരംഭിച്ചിട്ടുണ്ട്.
ആനകളുടെ പങ്കാളിത്തവും ശീവേലിയും അവസാനിക്കുന്നതിൻ്റെ തൊട്ട് തലേന്നാളാണ് ഞങ്ങൾ കൊട്ടിയൂരിലേക്കെത്തുന്നത്. ബാവലിപ്പുഴ അതിരിടുന്ന അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും. അതിൽ ബസ് സ്റ്റാൻഡിനോടും തൊട്ട് ചേർന്ന് തന്നെയാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം.
ബസ് സ്റ്റേഷനും പാർക്കിംഗ് ഗ്രൗണ്ടുമെല്ലാം കടന്ന് നമ്മൾ ബാവലിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലങ്ങൾ താണ്ടി നീങ്ങുമ്പോൾ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഒരു ശബരിമല തീർത്ഥാടനത്തിൻ്റെ സാമ്യം തോന്നുക സ്വാഭാവികം. പൊതുപ്രവർത്തകനും നാട്ടുകാരനുമായ ജയപ്രകാശാണ് ഇവിടെ ഞങ്ങൾക്ക് വഴികാട്ടി.
സതീദേവി പിന്നെ അച്ഛൻ നടത്തുന്ന ദക്ഷൻ നടത്തുന്ന യാഗത്തിൽ സതീദേവിനെ ക്ഷണിച്ചില്ല. അതിൻ്റെ വല്ലാത്ത ദുഃഖത്തിൽ സതീദേവി ഇവിടെ എങ്ങനെ എത്തിച്ചേരണം എന്നുള്ള ഭർത്താവായ പരമശിവൻ്റെ തടസ്സങ്ങൾ, അദ്ദേഹം പറഞ്ഞ പോണ്ട, നീ പോയാൽ അവിടെ അപമാനിക്കപ്പെടും എന്ന് പറഞ്ഞത് നിഷേധിച്ച് അച്ഛൻ നടത്തുന്ന യാഗമാണ്, എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് ഈ വിളിക്കാത്തതില്ല ക്ഷണിക്കാത്തതില്ല വിലാപത്തോടു കൂടി ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തി യാഗം നടക്കുന്ന സമയത്ത് ഈ യാഗഭൂമിയിൽ വെച്ച് ആ യാഗത്തിൽ പങ്കെടുത്ത രാജാക്കന്മാർ അങ്ങനെ വിശിഷ്ട വ്യക്തികളുടെയൊക്കെ മുന്നിൽ വെച്ച് ജനസഹസ്രങ്ങളുടെ മുന്നിൽ വെച്ച് സതീദേവിയെ അപമാനിച്ചു മകളെ. അപ്പോൾ ആ അപമാനം സഹിക്ക വയ്യാതെ ഇവിടെ അഗ്നിയായി മാറിയ, സ്വയം അഗ്നിയായി ജ്വലിച്ച് അഗ്നിയായി മാറിയ ഒരു സങ്കല്പമാണുള്ളത്. അതാണ് അമ്മാറക്കൽ. ഈ ശില ആ അമ്മ മറഞ്ഞ കല്ല് എന്നുള്ള അർത്ഥത്തിലാണ് അമ്മാറക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ പടിഞ്ഞിട്ട നമ്പൂതിരി എന്ന് പറയുന്ന പിന്നെ ഇല്ലത്തിൽപ്പെട്ട അദ്ദേഹത്തിനാണ് ഇതിൻ്റെ അവകാശം. ഓരോരുത്തർക്കും ഇവിടെ അവകാശമാണ് സ്ഥാനികർ. അപ്പോൾ അവർ ആണ് ഇപ്പോൾ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അവർ പ്രസാദം കൊടുക്കുകയാണ്. അപ്പോൾ ഈ കല്ല് കുട ഉണ്ടല്ലോ, വലിയ കുട, ഓലക്കുട, ഈ ഓലക്കുടയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാനുള്ള ആൾക്കാരുണ്ട്. അവർ പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾക്കാർ. അവർ ഇവിടെ മുഴക്കുന്നെന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 20-25 കിലോമീറ്റർ ദൂരത്തുനിന്ന് അവർ അവിടെ വീട്ടിൽ വെച്ച് വ്രതശുദ്ധിയോടുകൂടി ഓല നിർമ്മിച്ച് അവർ കാൽനടയായിട്ടാണ് ഈ ഓലക്കുട ഇവിടെ എത്തിക്കുന്നത്. അപ്പം ഇവിടെ ചടങ്ങിന് അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പം നെയ്യാട്ടത്തിനുള്ള നെയ്യഭിഷേകത്തിനുള്ള നെയ്യ് വളരെ വ്രതശുദ്ധിയോടുകൂടി ഈ കണ്ണൂർ കോഴിക്കോട് ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളിൽ വ്രതത്തോടുകൂടി അവർ വ്രതം നോറ്റ് നെയ്യ് അവിടെ ശേഖരിച്ച് ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ നെയ്യാട്ടം ഉത്സവത്തിൻ്റെ തുടക്കം ഇതിപ്പോൾ ശയനപ്രദക്ഷിണമാണ് അവിടെ നടക്കുന്നത്. ഒരു കഠിന പ്രാർത്ഥനയാണ്. ഓരോ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ. അതിങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഇങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് 28 ദിവസത്തെ ഉത്സവമാണ് കൊട്ടിയൂരിൽ. ആ 28 ദിവസം 28 രീതിയിലുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുടക്കത്തിലുള്ള ഒരു 3, അതായത് ഭണ്ണാരെഴുന്നള്ളത്ത് എന്ന് പറയുന്നൊരു ചടങ്ങ് മണത്തണ എന്ന് പറയുന്നത് ഇവിടെ നിന്നൊരു 15 കിലോമീറ്റർ ദൂരത്ത് മണത്തണയിൽ നിന്നാണ് ഈ ഇതിൻ്റെ ഭണ്ണാര സൂക്ഷിപ്പുകൾ, ഇവിടുത്തെ സ്വർണ്ണക്കുടം വെള്ളിക്കുടമൊക്കെ ഉള്ളത് അവിടെ മണത്തണയിലാണ്.
പുഴയ്ക്കപ്പുറമുള്ള അക്കരെ കൊട്ടിയൂർ ശരിക്കും കാടിന് നടുവിലാണെന്ന് പറയാം. വൈശാഖോത്സവ കാലത്ത് മാത്രമാണ് അവിടേക്ക് മനുഷ്യർ കടന്നു ചെല്ലുന്നത്.
ക്ഷേത്രം ലക്ഷ്യമാക്കി ഞങ്ങൾ നീങ്ങുന്നതിനിടയിൽ ഞങ്ങളെയും ഞങ്ങളുടെ ആന താൽപ്പര്യങ്ങളെയും തിരിച്ചറിഞ്ഞ ഒരാൾ ഓർമ്മിപ്പിച്ചു, പെട്ടെന്ന് ചെന്നോളൂ, രാവിലത്തെ ശീവേലി കഴിയാറായി. അമ്പലത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന നീർച്ചാലിലൂടെ തിടുക്കത്തിൽ നടന്നു കയറി ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ശരിയാണ്, ശീവേലിയുടെ അവസാനവട്ട പ്രദക്ഷിണങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ് മഹാദേവനും ശ്രീകുട്ടനും. കൊല്ലം ജില്ലയിലെ പുത്തൻകുളത്ത് നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന അമ്പാടി മഹാദേവനും മലപ്പുറം ജില്ലയിലെ ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടനുമാണ് ഈ വർഷത്തെ വൈശാഖോത്സവത്തിൻ്റെ പ്രത്യേക ക്ഷണിതാക്കൾ.
ഇപ്പൊ ഇവന്റെ കൂടെയായിട്ട് എത്ര കാലമായി?
2 വർഷം.
2 വർഷമായി.
2 വർഷം.
അതിന് മുമ്പ് ഏതാനയിലായിരുന്നു?
പേരൂർ ശിവൻ.
പേരൂർ ശിവൻ.
ആ, മിടുക്കണതാ.
ഇവനിലേക്ക് ഇവരിപ്പോ കുന്നംകുളത്ത് എവിടെയാണ് ഇവന്റെ ഉടമസ്ഥൻ?
ഇത് പുത്തൻകുളം പരവൂര് പാരിപ്പള്ളി.
ആ, പറവൂര്, നമ്മുടെ പുത്തൻകുളം പാരിപ്പള്ളി.
പാരിപ്പള്ളി. ആ, രാജു എന്ന് പറഞ്ഞ പോലെയുള്ള ആന അദ്ദേഹത്തിന്റെ ആന.
അദ്ദേഹത്തിന്റെ ആന. അദ്ദേഹത്തിന് എത്ര ആനകളുണ്ട് ഇപ്പൊ?
മൂന്നാണ്.
3 ആന
അമ്പാടി ബാലൻ, അമ്പാടി മാധവൻകുട്ടി, അമ്പാടി മഹാദേവൻ.
ആണ്.
ഇവിടെ വന്നവരെല്ലാരും ഇപ്പൊ പറയുന്നത് ഇവിടുത്തെ ചന്ദ്രസേന ആനയുടെ മോഡലാണ്.
അപ്പൊ ഇവിടുത്തെ ഉണ്ടായിരുന്ന ചന്ദ്രശേഖരന്റെ അതും ഏതാണ്ട് ഇതേ മോഡലായിരുന്നു.
ഇവിടുത്തെ ആന ചത്തുപോയ ആനയുടെ ഇതേ മോഡലാണ്.
നമ്മൾ ഒരുപാട് ഉത്സവങ്ങളിൽ പങ്കെടുക്കാറില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിൽ നിന്നെല്ലാം വിഭിന്നമാണ് നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിലെ, അതിൽ തന്നെ കൊട്ടിയൂർ ഉത്സവം.
കണ്ണൂരെല്ലാം അയ്യോ
ഈ കൊട്ടിയൂര് 10-28 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
18 ദിവസം, 22 ദിവസം, 22-ാം തീയതി തുടങ്ങിയത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നതാണ് കൊട്ടിയൂരമ്മയുടെ മുന്നിൽ മണ്ണിൽ.
തുടങ്ങിയതാ. ആ,
17 കിലോമീറ്റർ നടന്നാണ് കാണിക്കവഞ്ചിയായിട്ട് നമ്മൾ അക്കരെ കൊട്ടിയൂർ അമ്പലത്തിൽ വന്നത്.
ആദ്യം അങ്ങോട്ട് വരുന്നത്,
ആ, ആദ്യമേ വന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ ഈ ആന ഈ പുഴ നീന്തി ഇക്കരെ വരുമ്പോഴാണ് പെണ്ണുങ്ങൾ ഉൾപ്പെടെ ഈ അമ്പലം ഈ കയറുന്നത്.
ഇങ്ങോട്ട് കയറുന്നത്. ഓ, ആന ഇങ്ങോട്ട് ഈ പുഴ നീന്തി വരുന്ന ശേഷം പെണ്ണുങ്ങൾ പ്രവേശിക്കുകയുള്ളൂ.
ആന വന്ന് പെണ്ണുങ്ങൾ പ്രവേശിക്കത്തുള്ളൂ.
തിരിച്ച് ആന ഇറങ്ങിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ തിരിച്ചു പോവുകയും ചെയ്യും.
ആന ഇപ്പൊ ഇറങ്ങും. 12 മണിയാകുമ്പോ നമ്മൾ ആന ഇറങ്ങണ നോക്കുമ്പോ പെണ്ണുങ്ങളെ പുറത്താക്കും.
ഇറങ്ങും, പെണ്ണുങ്ങൾ ഇറങ്ങും അല്ലേ?
ആട്ട് അവിടുന്ന് റിവേഴ്സ് പോവാണ്.
അപ്പൊ ആനയും സ്ത്രീകളും ഇവിടെ ഒരുപോലെയാണ് എന്ന് പറയാം.
ഒരേപോലെ വെച്ചാ ഒരേപോലെ വെച്ചാ അതേപോലെ തന്നെ.
അതേപോലെ തന്നെ, കാരണം ആന വന്ന ശേഷം ഇങ്ങോട്ട് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ.
ആ, ഇങ്ങോട്ട് പ്രവേശനം സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ.
ആനകൾ ഇറങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ സ്ത്രീകളും ഇറങ്ങണം.
സ്ത്രീകൾ ഇറങ്ങണം. പിന്നെ ഇവിടെ ആണുങ്ങൾ മാത്രമേ കയറത്തുള്ളൂ.
അത്രയേ ഉണ്ടാവുള്ളൂ.
100ഉം 101ഉം ആനകൾ അണിനിരക്കുന്ന ആറാട്ടുപുഴ പൂരവും തൃശൂർ പൂരവും ആനകളുടെ എണ്ണത്തിലും തലയെടുപ്പിലും ഒന്നിനൊന്ന് മാറ്റുരയ്ക്കുന്ന കുന്നംകുളത്തെ മത്സരപൂരങ്ങളും കൊല്ലത്തെ ആനയടിപ്പൂരവും തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവവും നെന്മാറ വല്ലങ്ങി വേലയുമൊക്കെ കണ്ട് ശീലിച്ചവർക്ക് കേവലം രണ്ടേ രണ്ട് ആനകൾ മാത്രം കാര്യക്കാരായി മാറുന്ന വൈശാഖോത്സവത്തിൽ ഇതെന്താണിത്ര സംഭവം എന്ന് തോന്നിയേക്കാം, സംശയിച്ചേക്കാം. പക്ഷെ ആനയ്ക്കും അമ്പാരിക്കും മേലെ തെയ്യം, തിറ തുടങ്ങിയ അനുഷ്ഠാന ആചാരങ്ങൾക്കും കലാരൂപങ്ങൾക്കും പ്രാമുഖ്യമുള്ള ഉത്തര കേരളത്തിൻ്റെ തട്ടകത്തിലാകുമ്പോൾ അവിടേക്കെത്തുന്ന രണ്ട് ആനകൾക്ക് എന്തെന്നില്ലാത്ത പ്രസക്തിയും പ്രാധാന്യവും കൈവരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പതിവ് കാഴ്ചവട്ടങ്ങളിൽ നിന്നും ആന എഴുന്നള്ളിപ്പുകളിൽ നിന്നും തികച്ചും വിഭിന്നമാം വിധം കണ്ണിനും കാതിനും വിരുന്നൂട്ടാവുന്ന വൈശാഖോത്സവത്തിൻ്റെ വിസ്മയങ്ങളിലൂടെയും ആനക്കാര്യങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അതൊരു വേറിട്ട അനുഭവം തന്നെയാകുന്നു.
പിന്നെ ഇവിടുത്തെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത് നമ്മുടെ ഉത്സവം തുടങ്ങുന്ന ദിവസം നെയ്യാട്ടം. നെയ്യാട്ടത്തോടു കൂടി ഉത്സവം തുടങ്ങുന്നു. അവിടെ ചോതി വിളക്ക് അക്കരെ നിന്ന് ഈ ഭണ്ണാരം വരോടുകൂടി അതിനും ചോതി വിളക്ക് വെച്ച് അവിടെ പുണ്യാഹം. ഈ 5 ആചാര്യന്മാരുണ്ടെന്ന് പറഞ്ഞില്ലേ, 5 ആചാര്യന്മാർ, ഒന്ന് പന്തീരടി, പാലക്കുന്നം, അതുപോലെ പനയൂർ, പടിഞ്ഞിറ്റ, പിന്നെ കാമ്പ്രം. ഈ അഞ്ചാചാര്യന്മാരിരുന്ന് പുണ്യാഹം, അഞ്ചാളാണല്ലോ, പഞ്ചപുണ്യാഹം എന്നാണല്ലോ പറയുക, അഞ്ച് പേരുമാണല്ലോ പുണ്യാഹത്തിന്.
അത് പറയാം.
പുണ്യാഹം ഈ ഇതിലേക്ക് മണിത്തറയിലേക്ക് തളിക്കുന്നു. അതിനുശേഷം ഈ മണിത്തറയിൽ മൂടി വെച്ചിരിക്കുന്ന അഷ്ടബന്ധം അത് നാളം തുറക്കുക എന്നുള്ളതെന്ന് പറയുക. അതിന് അങ്ങനെയാണ് അതിൻ്റെ വാക്ക്. നാളം തുറക്കുക എന്ന് പറഞ്ഞാൽ ഈ അഷ്ടബന്ധം പ്രത്യേക സ്ഥലത്ത് നിന്ന് അക്കരെ നിന്ന് എടുത്തു കൊണ്ടുവന്ന് നമ്മുടെ കലശാട്ട് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മൂടി വെക്കുന്നൊരു മണ്ണാണ്. ആ സ്വയംഭൂവിന് പറ്റിച്ചേർന്ന് കിടക്കുന്നൊരു മണ്ണ്, ഏറ്റവും ഔഷധ ഗുണമുള്ള മണ്ണാണ്. അതാണ് ഇവിടെ പ്രസാദം.
ആ മണ്ണ് തന്നെയാണ് പ്രസാദം.
അതാണ് പ്രസാദം, ഏറ്റവും ഔഷധം. എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞു തന്നിട്ട് ഏറ്റവും ഔഷധ ഗുണം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തന്നിട്ടുണ്ട് അച്ഛൻ കുടിക്കാൻ അത് കലക്കിയിട്ട് അങ്ങനെ.
ഓ, കുടിക്കാൻ. ആഹാ,
അതുപോലെ ഈ പഴുതാര ഇതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ വിഷാംശങ്ങളൊക്കെ പോകും ഇത് പുരട്ടി കഴിഞ്ഞാൽ.
ഇതേ അതെ
അപ്പം അത് നമുക്ക് ഏറ്റവും വിശ്വാസമാണല്ലോ.
അതെ
അപ്പോൾ നമ്മളത് ഇത് ചെയ്യുക. അതാദ്യം തുറക്കും, നാളം തുറക്കുക. നാളം തുറക്കാനുള്ള ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ആ സമയത്തെല്ലാം ഭക്തജനങ്ങളുണ്ടാവും, എല്ലാവർക്കും ഇതാ വേണ്ടത്. ഏറ്റവും വലിയ പ്രസാദം അതാണ്, മണ്ണ് അഷ്ടബന്ധം.
അതെ.
അത് കഴിഞ്ഞാൽ നാളം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യാട്ടം ആരംഭിക്കും. നാളം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യാട്ടം ആദ്യത്തെ ദിവസത്തെ നെയ്യാട്ടത്തോടു കൂടി അന്നത്തെ ദിവസത്തെ കഴിയും. അന്ന് ഒന്നുമില്ല, പിറ്റേ ദിവസം ഒന്നുമില്ല. പിറ്റേ ദിവസം ഭണ്ണാരന്മാരോടുകൂടി ഈ പറഞ്ഞ ചടങ്ങുകൾ ആരംഭിക്കുന്നുള്ളൂ. ആയിരക്കുടം മുതൽ അത്താഴപൂജ വരെയുള്ള ചടങ്ങുകൾ കഴിഞ്ഞ തലേദിവസം നിർത്തിവെച്ചത്, പണ്ട് കഴിഞ്ഞ വർഷം നിർത്തിവെച്ച അത് തുടങ്ങി.
കഴിഞ്ഞ വർഷം നിർത്തി വച്ചേക്കുന്നതിൻ്റെ
അങ്ങനെ ക്രമത്തിൽ ഓരോരോ ദിവസങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ. പിന്നെ മകം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശേഷ വാദ്യങ്ങളും നാളെയാണ് മകം. നാളെ ഉച്ചയോടുകൂടി ശീവേലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന പിന്നാക്കം പോകും, പിന്നോട്ടിറങ്ങും.
ആന പിന്നോട്ടിറങ്ങുക,
അതോടുകൂടി സ്ത്രീകളും വിശേഷവാദ്യങ്ങളും, സാധാരണ ഈ സമയങ്ങളിൽ തായമ്പകയൊക്കെ ഉണ്ടാവും, വൈകുന്നേരം തായമ്പക ഉണ്ടാവും. അതിന് അതൊന്നും ഉണ്ടാവില്ല. എല്ലാ വിശേഷ സംഭവങ്ങളും ഒക്കെ പുറത്തേക്ക് പോകും, പുറത്തേക്ക് ഇറങ്ങും.
പുറത്തേക്ക് ഇറങ്ങുവാണ്.
ഓരോ ഉത്സവകാലത്തും താൽക്കാലികമായി കെട്ടി ഉയർത്തുന്ന ക്ഷേത്രവും ക്ഷേത്രസങ്കല്പത്തെ വലം വെച്ചൊഴുകുന്ന പുഴയും ആ പുഴവെള്ളത്തിലൂടെ നീന്തിത്തുടിച്ച് പ്രദക്ഷിണം ചെയ്യുന്ന ഭക്തജനങ്ങൾ. ശിരസിലേറ്റിയ മൂർത്തികളെയും കൊണ്ട് ആനകൾ വലം വയ്ക്കുന്ന സമയം ശിവേലിക്കൊപ്പം ഉണ്ടാകണം എന്ന് നിഷ്കർഷിച്ചിട്ടുള്ളവർ ഒഴികെ മറ്റ് ഭക്തർ ക്ഷേത്രത്തിന് ചുറ്റുപാടുമുള്ള ജലാശയത്തിൽ ഇറങ്ങി അനുഗമിക്കാറില്ല. പ്രധാന ആരാധനാ കേന്ദ്രമായ സ്വയംഭൂ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന തറയും ആദിപരാശക്തിയായ സതീദേവി അഗ്നിയിൽ വിലയിച്ച അമ്മാറയ്ക്കൽ എന്ന തറയും ഉൾപ്പെടെയുള്ള ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ജലപ്രവാഹത്തിന് തിരുവഞ്ചിറ എന്നാണ് പറയുന്നത്.
നിൽക്കുന്നതും നടക്കുന്നതും എല്ലാം വെള്ളത്തിൽ തന്നെയാണെങ്കിലും ഉത്സവത്തിനായി എത്തിച്ചേരുന്ന ആനകൾക്ക് കുടിക്കാൻ പ്രത്യേക ടാങ്കിൽ ശുദ്ധജലം സംഭരിച്ചിട്ടുണ്ട്. ശിരസിലേറ്റിയ മൂർത്തികളെ താഴെ ഇറക്കി ഫ്രീയായ ശ്രീകുട്ടനും മഹാദേവനും വെള്ളം കുടിക്കാൻ നീങ്ങിയതോടെ അവർക്ക് ചുറ്റും ശരിക്കും ജനപ്രളയം തന്നെയായി.
ചേട്ടൻ്റെ പേര്?
രാജേഷ്, അതാണ് ശരിക്കും പേര്.
ശരിക്ക് പേര് ആനഫീൽഡിൽ അറിയപ്പെടുന്നത് മണി.
മണി.
ആ, കുറ്റിപ്പുറം.
കുറ്റിപ്പുറം.
കുറ്റിപ്പുറം മണി എന്നാണ് നമ്മുടെ ആനലോകത്ത് അറിയപ്പെടുന്നത്.
അതെ അതെ അതെ.
പേര് രാജേഷ്.
രാജേഷ്.
നമ്മുടെ ആനയുടെ പേര് ശ്രീകുട്ടൻ.
ശ്രീകുട്ടൻ. ചിറ്റേപ്പുറത്ത്.
ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ് അല്ലേ?
ശ്രീകുട്ടൻ, അതെ, മലപ്പുറം ജില്ലയിൽ.
വേറൊരു ശ്രീകുട്ടനും കൂടിയുണ്ട്, പാക്കത്ത് ശ്രീകുട്ടനുണ്ട്.
അത് പാക്കത്ത് ശ്രീകുട്ടൻ.
ഇനി തെക്കനാട്ടിൽ വേറെ ശ്രീകുട്ടന്മാരുണ്ടോ എന്ന് നമുക്ക് അതെ പണ്ട് കേട്ടിട്ടുണ്ട്.
അറിയില്ല. ആ, അതെ അതെ.
അതെ. ഇതിപ്പോൾ ആദ്യമായിട്ടാണോ ഈ കൊട്ടിയൂർ വരുന്നത്? അത് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ആ, കൊട്ടിയൂര് ഞാൻ ഇതിന് മുന്നേ കൂറ്റനാട് മധു എന്ന് പറയുന്ന ഒരു ആനയായിട്ട് വന്നിട്ടുണ്ട്.
ആ, ആന വേറെ ആനയുടെ കൂടെ വന്നിട്ടുണ്ട്
കൂറ്റനാട് മധു വേറെ ആനയുടെ കൂടെ. പിന്നെ ഇപ്പം ഇത് ആദ്യമായിട്ടാണ്. അന്ന് കുറച്ച് ദിവസമേ കിട്ടിയുള്ളൂ, ഒരു 9 ദിവസമായിട്ട്.
ആദ്യമായിട്ട്.
അപ്പോഴേക്കും എനിക്ക് സുഖമില്ലാതെ തിരിച്ചു പോകേണ്ടി വന്നു.
തിരിച്ചു പോകേണ്ടി വരും. ഇതിപ്പം ഈ വർഷത്തെ മുഴുവൻ ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു.
ആ, മുഴുവൻ ദിവസമുണ്ട്.
ഈ നമ്മൾ പല ക്ഷേത്രങ്ങളിൽ പല ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ആ
ഇത് മലപ്പുറം ജില്ലയിലെ ആനയാണ്.
ആ.
നിങ്ങൾ എവിടെയാണ് കൂടുതൽ ഉത്സവം? ഈ മലപ്പുറത്തിന് വടക്കൂട്ടി കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്കൊക്കെ വരാറുണ്ടോ, അതോ മലപ്പുറവും തൃശ്ശൂർ പാലക്കാടൊക്കെ തന്നെയാണോ
അല്ല അല്ല, മലപ്പുറത്തുണ്ട്, തൃശ്ശൂരും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. കുറച്ച് കൂടുതൽ ഈ ഭാഗത്തായിട്ടാണ്, കോഴിക്കോട് ഭാഗത്താണ് ഇപ്രാവശ്യം കൂടുതലുള്ളത്.
ഈ കൂടുതൽ?
പിന്നെ പാലക്കാട്, അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ ഉണ്ടായിട്ടുള്ളൂ.
പാലക്കാടും ഉണ്ടായിട്ടുള്ളൂ. കൂടുതലും മലപ്പുറം ഭാഗത്തൊക്കെയാണ്.
മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെയാണ്.
അവിടെയുള്ള ആനയായതുകൊണ്ട് അവിടുത്തെ.
അതെ അതെ അതെ.
ഇത് എത്ര പ്രായം കാണും ഇനിയിപ്പം ഏകദേശം?
ഒരു 40 വയസ്സിന് മുകളിലുണ്ട്.
ഉണ്ട്. എത്ര കാലമായി ഇവൻ്റെ കൂടെ ആയിട്ട്?
എൻ്റെ ആറാമത്തെ വർഷം അത്. ആന ആറാമത്തെ വർഷമാണ്.
ശ്രീകുട്ടൻ്റെ കൂടെ ആറാമത്തെ വർഷമാണ്.
ആന വന്ന് അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഞാൻ തന്നെയാണ്.
ആ, ഈ ഇപ്പോഴത്തെ ഉടമസ്ഥൻ്റെ കയ്യിലേക്ക് ആന വന്ന അന്ന് മുതൽ ആ ക്ഷേത്ര ഒരു ട്രസ്റ്റ് ക്ഷേത്രത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൻ്റെ.
ഓ, അതെ അതെ. ക്ഷേത്രത്തിൽ വന്നതിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ തന്നെ. ട്രസ്റ്റ്, കുടുംബക്ഷേത്രം.
വലിയവരെന്നും കുഞ്ഞുകുട്ടികളെന്നുമുള്ള വ്യത്യാസം ഏതുമില്ലാതെ ആനയ്ക്ക് ചുറ്റും തിങ്ങിക്കൂടിയ മനുഷ്യരുടെ കണ്ണുകളിലെ തിളക്കം കണ്ടാൽ മാത്രം മതി ഉത്തര കേരളത്തിലെ ജനങ്ങൾക്ക് ആന എന്ന അപൂർവ സൗന്ദര്യത്തിനോടും സൗഭാഗ്യ കാഴ്ചയോടുമുള്ള അഭിനിവേശം മനസ്സിലാക്കുവാൻ.
ഈ കണ്ണൂർ ഭാഗത്ത് ആനക്കമ്പൊക്കെ ഉണ്ടോ അത്യാവശ്യം കൂട്ടുകാർക്കൊക്കെ?
ആ ആ ആ ആ, ഞങ്ങൾ കുറേ പേരുണ്ട്.
സ്കൂളിലുണ്ടോ ആനക്കമ്പക്കാർ? ഏതാനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫാൻസ്?
രാമന്.
രാമൻ തന്നെയാണ്.
ആ.
പിന്നെ ആർക്കായിരുന്നു അത് കഴിഞ്ഞാൽ?
ശിവരാജു, പാമ്പാട്ടി രാജൻ, നാടൻ ആനകൾക്കും ഉണ്ട്. ആ
ആൾക്കുണ്ട്. കർണൻ്റെ ഫാൻസ് ഉണ്ടായിരുന്നോ?
ആ, കർണനുണ്ടായിരുന്നു. പിന്നെ കർണൻ പോയതോടെ എന്താ പറയുക.
അതിൻ്റെ ഒരു വിഷമത്തിലാണല്ലേ?
ആ, അതെ അതെ. അയ്യപ്പനും പോയി, കർണനും പോയി. ഇനി അവിടെ ആകെയുള്ളത് ശരണയ്യപ്പനും ഉമ്മയും.
മുമ്പേണ്. ഈ നിങ്ങൾ കണ്ണൂർ ഭാഗത്തുള്ള കുട്ടികൾക്ക് ആനകളെയൊക്കെ ഒരുമിച്ച് കാണാനല്ല, പേര് കേട്ട ആനകളെയൊക്കെ കാണാൻ കിട്ടുന്നൊരു സന്ദർഭം ഏതൊക്കെ ഉത്സവങ്ങളിലാണ്?
ഇവിടെ തളപ്പാട്ട് അമ്പലത്തിൽ പ്രസാദനാനുണ്ട്. പിന്നെ ഓലയമ്പാടി ഭരതനും മണികണ്ഠനും, അല്ല മണികണ്ഠനല്ല, ഗണപതിയുണ്ട്. മണികണ്ഠൻ പോയി. പിന്നെ ഇങ്ങനെ നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിന് വരുമ്പോഴാണ്. കഴിഞ്ഞ വർഷം വടകുർമാന ആനയും ഇവിടെ വന്നായിരുന്നു.
ഇവിടെ
വടകുറുമ്പനാനയും പിന്നെ കൂട്ടനാട് വിഷ്ണു ആയിരുന്നു വന്നത്.
അത് രണ്ടുകൂടെ വന്നോ?
ആ, കഴിഞ്ഞ വർഷം.
അന്ന് വിഷ്ണു ഏതാണ്ട് ചെറിയ ഇവിടെ വെച്ച് നീരാവോ അങ്ങനെ വല്ലതും ചെയ്തോ?
ഇല്ല, വിഷ്ണു ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആടിയതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതായിരുന്നല്ലേ?
ആ.
ഇതുവരെ അങ്ങനെ ഈ വൈശാഖോത്സവത്തിനിടെ ആനകളങ്ങനെ ഇടഞ്ഞ
ഏയ്, കൊട്ടിയൂരപ്പൻ്റെ അവിടെ വന്നിട്ട് ആന ഇതുവരെ ഒന്നും ഇതാക്കിയിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
അതൊരു ഇതാണല്ലേ, ആനകൾക്ക് വലിയ പ്രാധാന്യമാണ്.
ആ, അതെ അതെ.
ആദ്യം വെള്ളം കുടിച്ചു കഴിഞ്ഞ ശ്രീകുട്ടൻ തറിയിലേക്ക് നീങ്ങിയ ശേഷമായിരുന്നു അമ്പാടി മഹാദേവന്റെ ഊഴം. കണ്ണൂരും കാസർഗോഡും വയനാടുമൊക്കെ ഉള്ളവർക്ക് തൃശ്ശൂരിലെയും പാലക്കാട്ടെയും ആളുകളെ പോലെ ആനകളുമായി തൊട്ടുരുമിക്കൊണ്ടുള്ള ഉത്സവം ഘോഷിക്കലിനുള്ള സ്കോപ്പില്ല എന്നറിയാവുന്നത് കൊണ്ടാകാം ചുറ്റുമുള്ള ഫാൻസിനെ തന്നെ കൊണ്ടാവും പോലെയൊക്കെ രസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും മഹാദേവൻ മനസ്സറിഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ദേഹം മുഴുവൻ വെള്ളം ചീറ്റി അടിച്ച് തണുപ്പിക്കാനുള്ള ശ്രമത്തിനിടെ തീർത്ഥം തളിച്ചു കൊടുക്കുന്നത് പോലെ കുറച്ച് വെള്ളം ഫാൻസിൻ്റെ മേലും അറിഞ്ഞുകൊണ്ട് തന്നെ തളിക്കുന്നുണ്ട് മഹാദേവൻ. ആനയെ കാണാനും സാധിക്കുമെങ്കിൽ ആനയെ ഒന്ന് തൊടാനും ഒത്താൽ ആനയ്ക്കൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കാനും അവസരം കാത്തു നിൽക്കുന്ന തദ്ദേശീയർക്കും സംസ്ഥാനത്തിന് പുറത്ത് നിന്നുള്ളവർക്കും മാത്രമല്ല, തങ്ങളുടെ ആനകളെയും കൊണ്ട് അടിമുടി വ്യത്യസ്തമായ ഉത്സവത്തിനെത്തിയിട്ടുള്ള പാപ്പാന്മാർക്കുമുണ്ട് പതിവില്ലാത്ത ഒരു എക്സൈറ്റ്മെന്റ്.
വർഷത്തിലൊരിക്കൽ വന്ന ഒരു സൗഭാഗ്യം അവർക്ക്. ദേവം അവിടുത്തെ അപ്പനെ അമ്മേനെ കയറ്റാനുള്ള ഒരു ഭാഗ്യം കിട്ടുന്ന ആനയെ കാണുന്നവർ മൊത്തം ഭഗവാൻ ദേവിയാന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് സങ്കല്പം എന്ന് വെച്ചാൽ ഭയങ്കര സങ്കല്പമാണ്.
സങ്കല്പമാണ്. ആണ്
അയ്യോ, ഞാനത് ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇതുവരെ ഒരു അമ്പലം ചടങ്ങ് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഓരോ നാളിനനുസരിച്ചാണ് രാവിലത്തെ ശിവേലി.
ഇത്ര അല്ലേ?
അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക്.
ഓ, നാളിനനുസരിച്ച്, അല്ലാണ്ട് എല്ലാ ദിവസവും ഒരേ സമയത്ത് അങ്ങനെയൊന്നുമല്ല.
അല്ല അല്ല, ഒരു നാളിന് ഒരു സമയമുണ്ട് നമുക്ക്. ആ സമയത്തിനാണ് ചടങ്ങുകൾ വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവിടെ 8:30 വെക്കും, ചിലപ്പോൾ 12 മണിയാകുമ്പോൾ തീർക്കും.
നേരത്തെ നോട്ടീസിലടിക്കും,
ഇതൊന്നുമല്ല, ഒരു രാവിലെ ഒരു 6 വലത്ത്, വൈകുന്നേരം ഒരു 12 വലത്ത്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഒരു 10-15 മിനിറ്റ് പരിപാടി, ഏറ്റവും സുഖമായ ഒരു പരിപാടിയാണ്.
ആനകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുഖമുള്ള
പിന്നെ തിരുമേനിമാർ അവിടെ ചെല്ലുമ്പോൾ തന്നെ പ്രസാദം. നമ്മൾ ഒരു നടയിൽ പോലും കണ്ടിട്ടില്ല ഭഗവാന്റെ മുമ്പിൽ ഇരുന്നൊരു അന്നദാനം കഴിക്കുന്നത്.
ഇത്
ഭഗവാന് കൊടുക്കുന്ന നേതിച്ചോറ് നമുക്ക് അവിടെ ഇരുന്ന് ഭഗവാനുമായിട്ടിരുന്ന് കഴിക്കും.
അങ്ങനെയാണ്,
അങ്ങനെയാണ് ആനക്കാർക്ക് ഇവിടെ ഒരു സാധനമുണ്ട്.
ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്.
പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരിലും കൂടുതൽ സാധനമുള്ളത് ആനക്കാർക്ക്. അതാ വെച്ചാൽ അവിടെ ഭഗവാൻ ഇത്ര പറ്റിയിരുന്ന് നമുക്ക് ഭഗവാന് ഊട്ടും തോറും നമുക്ക് ആ ഊട്ടണ ചോറ് നമ്മളവിടെ നിന്ന് രണ്ട് ആനക്കാർക്കും ആനക്കാർക്ക് അവിടെ നിന്ന് സുഖമായിട്ടിരുന്ന് കഴിക്കും.
അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള രണ്ടാനയുടെയും കഴിക്കാം.
എത്ര പേരുണ്ടെങ്കിലും ഇരുന്ന് കഴിക്കും.
ഈ മറ്റ് ഈ ഓരോ പ്രദക്ഷിണ സമയത്താണെങ്കിലും ആ വെള്ളത്തിൽ ഈ ജലാശയം അതിലേക്ക് സ്ത്രീ മറ്റു പൊതുജനങ്ങളെയൊന്നും കയറ്റില്ല.
ജലാശയം എന്ന് വെച്ചാൽ ഇറക്കരുത് ആനക്കാർക്ക്.
പക്ഷെ ആനക്കാർക്ക് എത്ര 4 പേര്
പിന്നെ എന്ന് വെച്ചാൽ വെള്ളം നമ്മൾ നടക്കുമ്പോൾ വെള്ളം തെറിച്ച് ഫ്രണ്ടിൽ നിൽക്കുന്ന വിളക്കാരൻ്റെ മേത്തോ വീഴരുത്.
ഒന്നും വീഴാൻ പാടില്ല.
വീണ് കഴിഞ്ഞാൽ രണ്ടാമത് ആദ്യം മുതൽ ചടങ്ങ് നടക്കണം.
ആദ്യം മുതൽ ചടങ്ങ് തുടങ്ങണം. അതുമൊക്കെ
ചിട്ട എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു കൊല്ലം ഈ ഇന്നത്തെ ശിവേലി അടുത്ത കൊല്ലം എടുക്കണം, അടുത്ത കൊല്ലം എടുക്കണം, വീണ്ടും തുടങ്ങണം.
ഇത് പൂർത്തീകരിച്ചില്ലെങ്കിൽ അത് അടുത്ത വർഷം അതിൽ നിന്ന് വീണ്ടും തുടങ്ങും.
അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ.
ഏതാണ്ട് ഒരു മാസക്കാലത്തിനടുപ്പിച്ച് അല്ലലും അലട്ടലും ഉറക്കം നിൽപ്പും വെയിലുകൊള്ളലും ഇല്ലാതെ അടിച്ചു പൊളിച്ചൊന്ന് ആഘോഷിക്കാൻ രണ്ട് ആനകൾക്ക് വീണ് കിട്ടുന്ന അപൂർവ അവസരം എന്നും കൊട്ടിയൂർ വൈശാഖോത്സവത്തെ വിശേഷിപ്പിക്കാം. അക്കരെ കൊട്ടിയൂർ വൈശാഖോത്സവത്തിലെ മുഖ്യസ്ഥാനീയരായ അടിയന്തര യോഗത്തിൽ ഉൾപ്പെടുന്ന പന്തീരടി കാമ്പ്രത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ വാക്കുകളിൽ വൈശാഖോത്സവത്തിൻ്റെയും ഇവിടുത്തെ ഏറെ വിശേഷപ്പെട്ട ചടങ്ങുകളുടെയും പ്രത്യേകതകൾ നമുക്ക് തിരിച്ചറിയാം. സമയനിഷ്ഠയേക്കാളുപരി ചിട്ടകൾക്കും ചടങ്ങുകൾക്കുമാണ് കൊട്ടിയൂരിൽ പ്രാധാന്യം.
ഇവിടെ നമ്മുടെ തൃച്ചെറുമന്ന് എന്ന ക്ഷേത്രത്തിൽ, ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് 2 തന്ത്രിമാരും 5 ആചാര്യന്മാരുമാണുള്ളത്. അതിൽ ഓരോ ഇല്ലക്കാർക്കും ഓരോ സ്ഥാനമാണ്. തന്ത്രിമാർ കോഴിക്കോട്ടിരി, നന്ദ്യാർവള്ളി എന്നിവരാണ് ഇപ്പോഴത്തെ തന്ത്രിമാർ. മുമ്പ് കോട്ടയം രാജവംശം ഇത് പിടിച്ചടക്കുന്നത് വരെ ഇവരായിരുന്നില്ല തന്ത്രി. ഒരമ്പലത്തിൽ 2 തന്ത്രിമാരുണ്ടാവില്ല, ഒരു ക്ഷേത്രത്തിൽ ഒരു തന്ത്രിയേ ഉണ്ടാവും.
അതെ,
അപ്പം ഈ കോട്ടയം രാജാവ് ഈ സ്ഥലമൊക്കെ പിടിച്ചടക്കിയതിന് ശേഷം 2 പേർക്കായിട്ട് വീതിച്ചു കൊടുത്തതാണ് ഇവിടെയുള്ള തന്ത്രസ്ഥാനം.
തന്ത്രസ്ഥാനം രണ്ട്,
2 പേർക്ക്. മുമ്പ് കാതളാഖ്യൻ എന്നു പേരുള്ള അദ്ദേഹമായിരുന്നു തന്ത്രി. അതുപോലെ തന്നെ ഈ കയ്യാലകൾ ഓരോരുത്തർക്കും ഓരോ സ്ഥാനികർക്കും ഓരോ സ്ഥലത്ത് കയ്യാലകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സമുദായ ഭട്ടതിരിപ്പാട് എന്ന് പറയുന്ന അദ്ദേഹം ഈ നമ്മുടെ അടിയന്തര യോഗം എന്നതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ പ്രാധാന്യം. കൊട്ടിയൂർ അടിയന്തര യോഗം, ഈ യോഗത്തിനാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും കൊട്ടിയൂർ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്.
അടിയന്തര
അതിൽ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാവണം. അദ്ദേഹം അതിൻ്റെ സമുദായ ഭട്ടതിരിപ്പാട് എന്ന ഇപ്പോഴത്തെ കൃഷ്ണമുരളി എന്ന പേരുള്ള അദ്ദേഹമാണ് ഇപ്പോഴത്തെ സമുദായ ഭട്ടതിരിപ്പാട്. അദ്ദേഹമാണ് ഇതിൻ്റെ അടിയന്തര യോഗത്തിൻ്റെ അധ്യക്ഷൻ. അതുപോലെ തന്നെ ഇവിടെ എന്താ പറയുക, ജാതി വർഗ ഭേദമന്യേ എല്ലാവർക്കും തുല്യ അവകാശമാണ്. ഗോത്രവർഗ്ഗക്കാർ മുതൽ നമ്പൂതിരി സമുദായം വരെ എല്ലാവരും ഈ അടിയന്തര യോഗത്തിലുള്ളവരാണ്, ഈ യോഗത്തിലുണ്ട്.
ഈ യോഗത്തിലുണ്ട്. അതൊരു എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്.
അതെടുത്തു പറയേണ്ടതാണ്. അതേറ്റവും എന്ന് വെച്ചാൽ ജാതി ചിന്ത ഇല്ല ഇവിടെ. ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും എല്ലാവർക്കും അതുപോലെ.
ഈ ശബരിമല, നമുക്ക് ശബരിമലയിൽ കാണുന്ന ഒരു ഇത്
അത് എന്താ പറയുക വെച്ചാൽ ഇവിടെ എൻ്റെ സ്ഥാനം പന്തിരടി കാമ്പ്രം, അതേപോലെ ഒറ്റപ്പിലാൻ പണിക്കർ എന്നുള്ള ഗോത്രവർഗത്തിൽപ്പെട്ട അവരും സ്ഥാനീയരാണ്. ഇവിടുത്തെ തുല്യതയാണ്, എല്ലാവർക്കും തുല്യമായിട്ടുള്ള ഒരു അവകാശമാണ് ഇവിടെ ഉള്ളത്, സ്ഥാനം.
സ്ഥാനം കൽപ്പിച്ചു കൊടുത്തു.
അതുപോലെ തന്നെ ഓരോ കയ്യാല ഓരോരുത്തർക്ക്. ഇപ്പോൾ രാവിലെ പൂജയ്ക്കുന്ന ഉഷക്കാമ്പ്രം തൊട്ടടുത്ത കയ്യാലാണ് ഉഷക്കാമ്പ്രം തിരുമേനി ഉഷപ്പൂജ, ഉഷപ്പൂജയുടെ ചുമതലയാണ്.
ഉഷപൂജയുടെ ചുമതലയാണ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശീവേലി എന്നൊരു ചടങ്ങുണ്ട്. ഈ ശീവേലിക്ക് പാലോന്നം എന്നൊരു സ്ഥാനികനുണ്ട്. ആചാര്യ, ഈ 5 ആചാര്യന്മാരുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതിൽ പാലോന്നം എന്നുള്ള സ്ഥാനികനും അതുപോലെ തന്നെ പടിഞ്ഞിറ്റ അമ്മാർക്കൽ ഭഗവതിയെ നിത്യേന നിവേദ്യം കൊടുക്കുന്ന പടിഞ്ഞിറ്റ രാമചന്ദ്രൻ നമ്പൂതിരി, അദ്ദേഹമാണ് എഴുന്നള്ളിക്കുന്നത് ശീവേലിക്ക്.
അതെ,
അത് കഴിഞ്ഞാലാണ് പന്തീരടി പൂജ. അത് പന്തീരടി കാമ്പ്രത്തിന് അവകാശപ്പെട്ടതാണ്. അദ്ദേഹം പന്തീരടി പൂജയും വിശേഷാൽ ആരാധന പൂജകൾ വരുന്നുണ്ട്. തിരുവോണം, രേവതി, രോഹിണി. പിന്നെ ഒരു ആരാധനയുള്ളത് വാളറയുടെ മുന്നിൽ ഒരു പാട്ട് പാടി തെയ്യമ്പാടി എന്നൊരു കലാകാരൻ്റെ പാട്ടോടുകൂടി അഷ്ടമി ആരാധന എന്നൊരു ചടങ്ങ് കൂടിയുണ്ട്.
അഷ്ടമി.
അതും പന്തീരടി കാമ്പ്രം ഞങ്ങളാണ് നിർവഹിക്കാറ്. അത് വിശേഷമായിട്ടുള്ള ഒരു ആരാധനയാണ്. അതെന്ന് വെച്ചാൽ ആ സമയത്ത് ഭക്തജനങ്ങളൊന്നും തന്നെ കിഴക്കേ നട മുറിച്ച് കടക്കാൻ പാടില്ല. അവിടെ കയറ് കെട്ടും.
ഓ,
അത് കിഴക്കേ നട എന്ന് പറഞ്ഞാൽ ഈ സൈഡാണ്. അപ്പോൾ അത് മുറിച്ച് കടക്കാൻ പാടില്ല. എന്താ വെച്ചാൽ അവിടുന്ന് ഇങ്ങോട്ട് കൊട്ടേരിക്കാവിൽ നിന്ന് ഇങ്ങോട്ട് ആവാഹിക്കുന്നതാണ്.
അങ്ങനെ
അപ്പോൾ ആവാഹിച്ച് വരുന്നൊരു മൂർത്തിയാണ്. ആ മൂർത്തി ഭക്ഷിക്കുന്ന നിവേദ്യം അഗ്നിയാണ്.
ചൈതന്യ അഗ്നിയാണ്.
അപ്പോൾ അതിൻ്റെ രൗദ്രത മനസ്സിലാവും. അതെന്താണെന്ന് ഇപ്പം പറയാൻ നമുക്ക് പറ്റില്ല, നമ്മൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ട്.
അതെ
അപ്പോൾ അഗ്നി ഭക്ഷിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാമുറിയിൽ നെയ്യൊഴിച്ച് തിരിവെച്ച് അത് കത്തിച്ച് അരിയുണ്ടാവും, അരിയിലായിരിക്കും. അപ്പോൾ ആ അഗ്നിയാണ് നിവേദ്യം. അപ്പോൾ ഏകദേശം അതിൻ്റെ രൗദ്രത മനസ്സിലാവുമല്ലോ എന്താണെന്ന് മൂർത്തി എന്നുള്ളത്.
മറ്റ് ക്ഷേത്രങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നതിനുള്ള നേരം അറിയിക്കാൻ ആദ്യം ഒരു കതിനാവടി മുഴങ്ങുകയോ പിന്നീട് സംഘാടകർ നേരിട്ടെത്തി സ്പീഡാക്കുവാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയോ ഒക്കെ ചെയ്യാറുണ്ടെങ്കിൽ കൊട്ടിയൂരിൽ കുറച്ച് വ്യത്യസ്തമാണ് കാര്യങ്ങൾ. അവിടെ ആനയും പാപ്പാനും ഒരുപോലെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു നിൽക്കണം. ബെല്ലടിച്ചതിന് ശേഷം മാത്രം എന്നും ഓടിക്കിതച്ച് സ്കൂളിലേക്ക് എത്തുന്നത് പതിവാക്കുന്ന വിദ്വാൻമാരെ പോലെ ചില നേരങ്ങളിൽ ഗേറ്റിന് പുറത്തു നിൽക്കേണ്ടി വരും.
പക്ഷേ നമ്മൾ എപ്പോൾ വിളിക്കുകയോ വിളിക്കില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമ്മളെപ്പോഴും റെഡി ആയിരിക്കണം.
റെഡി ആയിരിക്കണം. ചെവി എപ്പോഴും അവിടെ നോക്കും. ഈ പാണി കൊട്ടുന്ന ഒച്ചയാണ് നമുക്ക് അടയാളം.
അതിനടയാളം
പിന്നെ ഓ എന്ന് വിളിക്കും അവർ.
ഒന്ന് വിളിക്കും,
ഈ ആദിവാസികളുള്ള ആ ഒരു ചടങ്ങ് ഓ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ റെഡി ആയിക്കോണം.
ആന
പാണി കൊത്തുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ ഇറങ്ങിപ്പോണം, അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോവാം. അതാണ് ഇവിടുത്തെ ചടങ്ങിൻ്റെ.
ഇവിടുത്തെ ചടങ്ങ്.
അല്ലാണ്ട് അവിടുത്തെ നമ്മൾ മറ്റു ക്ഷേത്രങ്ങളിലെ ഉത്സവ കമ്മിറ്റിക്കാർ വന്ന് ഇവിടെ വന്ന് നമ്മളെ ഒന്നുമില്ല
അതൊന്നും വിളിക്കത്തില്ല. ഇതല്ല, ഒറ്റ പ്രാവശ്യം ഒന്നും വിളിക്കത്തുള്ളൂ. അത് ആദ്യം അറിയാൻ മേലാത്തവർക്ക് മാത്രം.
അങ്ങനെ
അല്ലെങ്കിൽ അവർ വന്ന് വിളിക്കത്തില്ല. ഈ പാണിയുടെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ നിന്ന് അഴിച്ച് അപ്പോളെ സെക്കൻഡ് അവിടെ പൊക്കുവാണ്. അല്ലെങ്കിൽ ഈ ചടങ്ങിന് നമുക്കൊരു ഇതും ഉണ്ടാവത്തില്ല. ആന അവർ കയറ്റി വിടും, കയ്യിലെടുക്കുകയുള്ളവർ.
ആണ്.
സമയത്ത് ചെന്നില്ലെങ്കിൽ പിന്നെ അവർ അപ്പോളെ കയ്യിലെടുക്കുക, വലത്ത് വെക്കുക. പിന്നെ ആന അങ്ങോട്ട് ഇറക്കത്തില്ല.
പിന്നെ ഇറക്കൂല. ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞ് അവിടെ എത്തിക്കൊള്ളണം.
അവിടെ ചെന്നാൽ ഭഗവാനെ കയറ്റിക്കുവണം. അല്ലെങ്കിൽ അവിടെ ഒരു പണിയും നടക്കത്തില്ല.
കൊട്ടിയൂർ പെരുമാളിനായാലും അമ്മയായാലും അങ്ങനെയാണ്.
അമ്മയായാലും മുത്തപ്പനായാലും പെരുമാളായാലും എല്ലാവരും രണ്ടാന അതേപോലെ തന്നെ.
ഇങ്ങനെ അങ്ങനെ തന്നെ ഉണ്ടായിരിക്കണം അവിടെ.
ഒരു ചടങ്ങിന് പിന്നെ അതിൻ്റെ അകത്തോട്ട് ഇറക്കത്തില്ല.
ഇല്ല,
പിന്നെ ഒരു ചടങ്ങില്ല. പിന്നെ രാത്രി 9:30 10 മണി ആ സമയത്തേ ഉള്ളൂ.
ആ സമയത്തേ ഉള്ളൂ. ആ ഒരു നേരം പിന്നെ ഇറക്കില്ല.
പിന്നെ ഇറക്കത്തില്ല.
അപ്പം നിങ്ങൾ വേറെ ഏത് ഉത്സവത്തിനേക്കായാലും കൂടുതൽ ഇങ്ങനെ ശ്രദ്ധിച്ച് കണ്ണിലെ, നമ്മൾ ഈ നാടൻ ഭാഷ പറഞ്ഞാൽ കണ്ണിലെണ്ണ ഒഴിച്ച് നമ്മളിരിക്കണം.
ശ്രദ്ധിച്ച് നമ്മൾ കണ്ണിലെണ്ണ വെച്ച് നമ്മൾ കാത്തിരിക്കണം. എന്ന് വെച്ചാൽ ഒരു ഉറക്കം പോലും നമ്മൾ നിശ്ചത വായിക്കണം. എപ്പോൾ എപ്പോൾ കേൾക്കണം അപ്പം ചാടി ഏറ്റവും.
ആനകൾ പിന്നോട്ട് നടന്നാൽ പെണ്ണുങ്ങൾ ആദ്യം പുറത്തിറങ്ങണം എന്ന ചിട്ടയുടെ കാണാപ്പുറങ്ങളും കാഴ്ചപ്പുറങ്ങളും തിരിഞ്ഞിറങ്ങുന്ന ആനയ്ക്ക് അതിൻ്റെ കാര്യകാരണങ്ങൾ പിടികിട്ടിയില്ലെങ്കിൽ കൊട്ടിയൂർ വൈശാഖോത്സവത്തിൻ്റെ അപൂർവ വിശേഷങ്ങളും വിസ്മയാവഹമായ ആനക്കാഴ്ചകളും അതിവിടെ തീരുകയല്ല, മറ്റൊരധ്യായത്തിലേക്ക് നീളുകയാണ്.